ബിഗ് ബോസിൽ എന്നാലും അനുമോള് കപ്പടിച്ചതിന് ശേഷം വലിയ രീതിയിൽ ബിഗ് ബോസ് ഹൗസ് എന്നാലും ജനങ്ങൾക്കിടയിൽ ആ, വലിയ രീതിയിൽ ഡിസ്കഷൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയല്ലോ. ഉറപ്പായിട്ടും ആ ഒരു ഷോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഈ പറയുന്ന ഷോ കഴിഞ്ഞതിന് ശേഷവും ആ, ഒരുപാട് ഈ പറയുന്ന ഷോയെ കുറിച്ച് സംസാരിക്കുകയും അടുത്ത സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഒരു അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഉറപ്പായിട്ടും ഈ ഒരു ഷോയുടെ ഒരു വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം ആ, ഉറപ്പായിട്ടും പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് അനീഷാണ് ആ, വിജയിയാകാൻ കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നത്. അനുമോൾ ഒരു പി ആറിന്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം ജയിച്ച ഒരാളാണ് എന്നുള്ള രീതിയിൽ വരെ എന്തായാലും സംസാരങ്ങൾ പോകുന്നുണ്ട്. അതായത് അനുമോൾ ജയിച്ചതിന് ശേഷവും ആ ഒരു വിജയം പോലും ആ, അനുമോൾക്ക് എന്തായാലും ആരും അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വലിയൊരു ശതമാനം അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമാണ് എന്തായാലും പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമന്റ്സ് ആണ്, വീഡിയോസ് ആണ് നമ്മൾ കൂടുതലായിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എന്തായാലും കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ പുറകെ തന്നെയാണ് ഇപ്പൊ എന്തായാലും സംഭവിച്ചിരിക്കുന്ന ഒരു പത്ത് ലക്ഷത്തിന്റെ ഒരു ചെക്ക് എന്തായാലും അനീഷിന് എന്തായാലും കൈമാറുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനുശേഷവും ആ, ഒരുപാട് സപ്പോർട്ടും കുറച്ച് ഹേറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അതിന്റെ കമന്റ് ബോക്സിലാണെങ്കിലും നമുക്ക് നോക്കിയാൽ അറിയാം. ആ, അനീഷിന് കൊടുക്കാമെങ്കിൽ ആ, ഈ പറയുന്ന മറ്റു മത്സരാർത്ഥികൾ അനീഷിനേക്കാളും ആ, മികച്ചതായിരുന്നില്ലേ, കൂടുതൽ സംസാരിച്ചിരുന്നില്ലേ, കൂടുതൽ അത്തരത്തിലൊക്കെ പല രീതിയിലുള്ള കമന്റ് ബോക്സിലുള്ള പല വീഡിയോസിന് താഴെ നമുക്ക് നോക്കിയാൽ അറിയാം അനീഷിനെതിരെയുള്ള ഒരു ഹേറ്റും നല്ല രീതിയിൽ തന്നെ എന്തായാലും നടക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇത്തരത്തിൽ പറയുന്ന ആൾക്കാരൊക്കെ വേറെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയുടെ പേര് പറഞ്ഞിട്ട് ഇവർക്ക് ആ, കൂടുതൽ കൊടുക്കായിരുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതായത് ആ, ഈ പറയുന്ന അനീഷിന് ആ, പത്ത് ലക്ഷം കൊടുത്ത പോലെ തന്നെ ഇവരും അതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ ഇവർ അത്രത്തോളം എന്റർടൈനർ ആയിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിരുന്ന ആൾ തന്നെയായിരുന്നു, ഇവരും കൺസിഡർ ചെയ്യാമായിരുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ ഒരു കേസ് നോക്കുകയാണെങ്കിൽ അയാൾ from the day one Bigg Boss house season സെവനിലെ ഒന്നാം ദിവസം തുടങ്ങി തന്നെ ഗെയിമിലേക്ക് ഇന്നായ ഒരാളാണ്. അതായത് ആ തുടക്കം മുതൽ അവിടുത്തെ വലിയ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ആ, ഈ പറയുന്ന കാണുന്ന ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിരുന്ന ആരെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷിനാണ്. പക്ഷെ അതൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിലല്ല. ആദ്യം ആ, ഇദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് നമുക്കറിയാം ഒരു ഇറിറ്റേറ്റിംഗ് മോഡലായിരുന്നു. ഇപ്പോൾ കാണുന്ന ഓഡിയൻസിനെ ഇറിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളുമായിട്ട് കൂടുതൽ പ്രശ്നമുണ്ടാക്കി എങ്ങനെയെങ്കിലും ആ, വലിയ രീതിയിലൊരു ഹൈലൈറ്റ് ആയി നിൽക്കുക, വലിയ രീതിയിൽ തന്നെ കുറിച്ച് പുറത്ത് ഡിസ്കസ് ചെയ്യണം എന്നുള്ള രീതിയിലൊരു കംപ്ലീറ്റ് പ്ലാനിംഗ് കൂടി. അതൊരിക്കലും ഈ അനീഷ് അനീഷായിട്ട് അവിടെ പെരുമാറുന്നതായിരുന്നില്ല. അനീഷ് ഒരു ഗെയിമറായിട്ട് എത്തരത്തിലാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസ് മെറ്റീരിയൽ എന്താണോ അതാവാൻ വേണ്ടിയുള്ള ശ്രമമാണ് തുടക്കം മുതലേ ഈ പറയുന്ന അനീഷ് എന്തായാലും ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ വർക്ക്ഔട്ട് ആവും, വലിയ രീതിയിൽ ഡിസ്കഷൻ ആവുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഒരു ബൗണ്ടറീസ് കടന്നതിനപ്പുറത്തേക്ക് എന്തായാലും ആ, അനീഷ് എന്തായാലും പോയിട്ടില്ല. ഈ പറയുന്ന ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ, മറ്റുള്ളവർക്ക് നേരെയുള്ള ഒരു ശാരീരികമായിട്ടുള്ള അക്രമങ്ങളായിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വലിയ രീതിയിലൊന്നും ആ, അനീഷ് അങ്ങനെ അധികം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്നൊരു ആ ഒരു കണക്ഷൻ കൂടുതലായിട്ട് ഈ പറയുന്ന അനീഷിനോട് എന്തായാലും തോന്നിയിട്ടുണ്ട്. അനീഷ് എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു കാണും. അതായത് മറ്റുള്ളവരൊക്കെ ഭയങ്കര റഫ് ആൻഡ് റോ ആയിട്ട് കളിക്കുന്ന സമയത്ത് അനീഷ് മാത്രം ഒരു ഒരു നല്ല കുട്ടി എന്നുള്ള രീതിയിൽ ഒരു ഇമേജ് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു നല്ല കുട്ടി ആ, ജയിക്കണം, അല്ലെങ്കിൽ അധികം മറ്റുള്ളവരോട് മാന്യമായിട്ട് പെരുമാറുന്ന അത്തരത്തിലുള്ള ഒരാൾ കൂടുതലായിട്ട് ജയിക്കണം എന്നുള്ള ഇതിലൊക്കെ ഒരു കണക്ഷൻസ് ഒരുപക്ഷെ കൂടുതലും ആൾക്കാർക്ക് തോന്നിയേക്കാം. പിന്നെ ഈ പറയുന്ന ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ അനീഷിനെ കുറച്ചൊക്കെ ഇവിടെയൊക്കെ എന്തായാലും വിജയിച്ചിട്ടുണ്ട്. കാര്യം നമുക്കറിയാം, ഈ പറയുന്ന ഒരു ഇറിറ്റേറ്റിംഗ് മോഡിലൊക്കെ എന്നിട്ട് ഈ പറയുന്ന ആൾക്കാരുമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം വന്ന സമയത്ത് എവിടേക്കോ ഈ പറയുന്ന മറ്റുള്ളവരെ കൂടുതലായിട്ട് ഗ്യാങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അനീഷ് ഏഹ് കുറച്ചൊക്കെ ഒന്ന് ഒറ്റപ്പെട്ടിരുന്നു. ഈ പറയുന്ന ഷാനവാസിനൊരു സപ്പോർട്ട് പലപ്പോഴും വന്നിരുന്നെങ്കിൽ പോലും കൂടുതലൊരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്ക് മാറാനായിട്ട് കൂട്ടത്തിൽ ഈ പറയുന്ന സീസൺ സെവനകത്ത് കൂടുതൽ എന്നാലും പരിശ്രമിച്ചിരുന്നത് അനീഷ് തന്നെയായിരുന്നു. അനീഷിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു ബേസ് ചെയ്ത് തന്നെയാണ് ഉറപ്പായിട്ട് ഈ പറയുന്ന ഒരു പത്ത് ലക്ഷം അനീഷിന് എന്നാലും കൊടുത്ത കാര്യം നല്ല രീതിയിൽ തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കാൻ അനീഷിനെ കൊണ്ട് ഉറപ്പായിട്ടും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റു മത്സരാർത്ഥികൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു എന്റർടൈൻമെന്റ് കൊടുക്കുന്നുണ്ടാവും, നല്ല രീതിയിലൊരു ഫൺ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് മാസ് കാണിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാവും. പക്ഷെ ഈ പറയുന്ന ഈ പറയുന്ന പ്രേക്ഷകർക്ക് കൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. ഇവർക്ക് എന്തെങ്കിലും ഒരു എമൗണ്ട് കൊടുക്കുന്ന സമയം ഉറപ്പായിട്ടും അത് ഉറപ്പായിട്ടും അതൊരു അർഹതപ്പെട്ട എമൗണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അത് അർഹിച്ച കൈകളിലേക്ക് തന്നെയാണ് എന്തായാലും കൊടുത്തിരിക്കുന്നത്. അതിൽ തങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ള ഇതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഈ കാണുന്ന ഓഡിയൻസിലേക്ക് കൂടി കൊടുക്കാൻ പറ്റുന്ന സമയത്ത് മാത്രമാണ് ഉറപ്പായിട്ടും ഈ കൊടുക്കുന്നവർക്ക് പോലും അതൊരു ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നത്. പിന്നെ അതിന് പുറമെ ഉറപ്പായിട്ടും ഈ പറയുന്ന ഫസ്റ്റ് പ്രൈസ് ആർക്ക് കിട്ടി എന്നതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഒരു പത്ത് ലക്ഷം ഇപ്പൊ ആർക്ക് കിട്ടി, അല്ലെങ്കിൽ ആര് കൊടുത്തു, പത്ത് ലക്ഷം ആരാണ് കൊടുത്തത്, അത് ഏത് ബ്രാൻഡിന്റെ ഓണറാണ്, അവരുടെ ബിസിനസ് എന്താണ് എന്നെല്ലാം നല്ല രീതിയിൽ ഉറപ്പായിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും ഈ പറയുന്ന പത്ത് ലക്ഷം കൊടുത്തവരൊരു ആ ബിസിനസ്സിന് പോലും കിട്ടുന്നൊരു പ്രൊമോഷൻ ചെറുതൊന്നുമല്ല. അതായത് അവർ വേറൊരു പരസ്യം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഡിസ്കസ് ചെയ്യാത്തൊരു ബിസിനസ്സാണ് അവരുടെ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും പക്ഷെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, അതായത് പ്രേക്ഷകർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു ആൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ ചെയ്തു കൊടുക്കുന്നവരെയും അവരുടെ ഒരു ബിസിനസ്സിനെയും എല്ലാം കുറച്ചും കൂടി ഇമോഷണലി പറഞ്ഞ കാണുന്ന ഓഡിയൻസിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കൂടി ഉറപ്പായിട്ടും ഉണ്ട്. അതായത് ഒരു നല്ലൊരു പരസ്യമാണെങ്കിൽ പോലും വർക്ക്ഔട്ട് ആവുന്നത് ഈ കാണുന്ന ഓഡിയൻസുമായിട്ട് ഇമോഷണലി കണക്ട് ആവുന്ന സമയത്താണെങ്കിൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ സർവീസ് എടുത്ത് നോക്കാം എന്നുള്ള ഇതിലൊരു ഒരു തോന്നൽ ഒരു പരസ്യം കാണുന്ന ഒരു ഓഡിയൻസ് എന്തായാലും തോന്നാം. ഈ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇമോഷണലി നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ എന്തായാലും സാധിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇതൊരു പരസ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരൊരു ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി മാത്രം ചെയ്താണ് ഈ ഒരു പത്ത് ലക്ഷത്തിന് ഒരു കൊടുത്തത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുകയാണ് ഇത്തരത്തിലൊരു സാധ്യതയും കൂടി ഉറപ്പായിട്ടും അതിന്റെ പുറകിൽ ഉണ്ട് എന്ന് പറയുന്ന ഒരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷെ ഇത്തരത്തിലൊരു നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. അതായത് അനീഷിന് ഈ പത്ത് ലക്ഷം കൊടുത്തതിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത, ഇല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികൾക്ക് കൊടുത്തുകൂടെ, ഇതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് പിടിച്ചെടുത്ത് മറ്റു മത്സരാർത്ഥികൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കി മറ്റു മത്സരാർത്ഥികൾ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. കാര്യം ഒരു മെജോറിറ്റി ഓഫ് ഓഡിയൻസിന്റെ ഇടയിൽ വളരെയധികം ഇമോഷണലി വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കണക്ട് ആയിരിക്കുന്ന ഒരു മത്സരാർത്ഥി ആരാണെന്ന് നോക്കിയാൽ ഉറപ്പായിട്ടും അനീഷ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അനീഷിന് എന്നാലും പത്ത് ലക്ഷം കൊടുത്തത് കൺസിഡർ ചെയ്തത്. കാര്യം ഇത്തരത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ പറയുന്ന പത്ത് ലക്ഷം കൊടുത്തവരെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഈ പറയുന്ന അനീഷിലേക്ക് ഈ പത്ത് ലക്ഷം ഇത്തരത്തിൽ കൊടുക്കാൻ കാരണമായത് എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും ഇത്തരത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെയുള്ള ഓരോ മത്സരാർത്ഥികൾക്കും അവരുടെ ഒരു ശമ്പളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതിന് പുറമെ പോലും ഇവരിത് ഡിസേർവ് ചെയ്യുന്നു, അല്ലെങ്കിൽ കാണുന്ന ഓഡിയൻസ് ഇവർക്ക് എന്തെങ്കിലും കൂടി കൂടുതൽ കൊടുക്കണം, കാണാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിന് ബേസ് ചെയ്ത് മാത്രമാണ് ഇത്തരത്തിൽ എന്തായാലും ഒരു എമൗണ്ട് ഒക്കെ എന്തായാലും ആൾക്കാർ കൊടുക്കുന്നത്. പക്ഷെ ഇത്തരത്തിലൊരു പത്ത് ലക്ഷത്തിന്റെ എമൗണ്ട് എങ്കിലും ഇത്തരത്തിൽ അനീഷ് കിട്ടുന്നതിൽ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ അത് വളരെയധികം ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ അത് വളരെയധികം ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ് ഒരു മെജോറിറ്റി എന്നുള്ളൊരു കാര്യം ഈ കമന്റ് ഇടുന്ന അല്ലെങ്കിൽ അനീഷിനെതിരെ നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം വീഡിയോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പോസ്റ്റുകൾ ആയിക്കോട്ടെ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർ ഒന്ന് മനസ്സിലാക്കുക എന്ന് മാത്രം എനിക്ക് എന്തായാലും പറയാനുള്ളൂ.